Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ, ആ ലിക്വിഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ കൂട്ട് മേടിക്കാൻ കിട്ടുന്നതാണ് കടകളിൽ നിന്ന്. അപ്പോൾ ഈ കിട്ടിയ സാധനം തേണ്ട ഇതൊരു സാധനം തേണ്ട ഈ കൽക്കണ്ടം പോലെ ഇരിക്കും. പിന്നെ ഇതൊരു പൊടിയാണ് മഞ്ഞ കളറിൽ. അത് ലിക്വിഡിൻ്റെ കളർ എന്തിൻ്റെയാണെന്ന് അറിയാൻ മേല, കൂട്ടിക്കഴിയുമ്പോൾ നമുക്കറിയാം മഞ്ഞ കളറ് വരും നമ്മുടെ ലിക്വിഡിന്. പിന്നെ ആണെങ്കിൽ തേണ്ട ഈ രണ്ട് സാധനം ഇതും കിട്ടും, പിന്നെ ഇതും കിട്ടും. ഇത്രയും സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. 1 2 3 4 5 സാധനം. പിന്നെ ഒരു കന്നാസ് വെള്ളം, മുക്കാൽ കന്നാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ബക്കറ്റിലോട്ട് ഒഴിക്കാം. അപ്പം നമ്മൾ ആദ്യം തന്നെ തേണ്ട ഈ ഇതിട്ടിളക്കണം. ആദ്യം ഇതാണ് ഇടേണ്ടത്. ഇതിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്ക്. അതിനുശേഷം നമ്മൾ ഈ മരുന്ന് ഒഴിക്കാൻ പോവുകയാണേ. അതൊഴിച്ച് ഇനി നമ്മൾ ഈ മരുന്നൊഴിക്കാൻ പോവുകയാണേ. അത് ഒഴിച്ച് നമ്മൾ നല്ലപോലെ ഇളക്കുവാണ്. അതിനുശേഷം നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം. ഇതൊഴിക്കുവാണ്. ഇളക്ക് ഇളക്ക്. നല്ലപോലെ ഇളക്കണം. ഇത് കലക്കി കൊടുക്കണം. അത് നല്ലോണം കലങ്ങിയതിന് ശേഷം നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. ഈ പൊടി ഇടുവാണേ.
ആ ബാബുവിനും കൊടുത്തോ പണി.
അപ്പൊ തേണ്ട നല്ലപോലെ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി പൊത അടിഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമുക്കിത് കുപ്പികളിലോ കന്നാസിലോ ആക്കി വെക്കാം.
അപ്പോൾ തന്നെ ഞാനിത് കൂട്ടിക്കഴിഞ്ഞ്, ഇത് കൂട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് നമ്മൾ മുക്ക കന്നാസ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല കുറിയതാണ്. ഇത് നമ്മൾ ആ കഴിയ ഉണ്ടാക്കിയ ബക്കറ്റ് കഴിയതാണ്. ഇത് ഇച്ചിരി നൈസായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ലപോലെ കുറുകി കിട്ടിയിരിക്കുവാണ്. ഇത് നമുക്ക് കുറേ കാലത്തേക്കുണ്ട് ഇത് ഉപയോഗിക്കാൻ ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.